അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് വെച്ച് നിന്നോട് ചോദിക്കാണല്ല പടച്ചവനെ, നൂറേ മദീനയുടെ സലാത്തിന്റെ ഗ്രൂപ്പിലൂടെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ, കോടിക്കണക്കിന് സലാത്തുകൾ പടച്ചവനെ ഞങ്ങളുടെ ഗ്രൂപ്പിലൂടെ ചൊല്ലിയിട്ടുണ്ട്. നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. അള്ളാഹുവെ, ആരെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിൽ സ്വലാത്ത് ചൊല്ലി എണ്ണം അറിയിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടോ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിൽ വെച്ച് ചോദിക്കുകയാണ്. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, അല്ലാഹുവേ, ഈ ചെല്ലിയ സ്വലാത്തുകളൊന്നും വെറുതെയാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. നൂറേ മദീനയുടെ കുടുംബങ്ങൾ ഞങ്ങളുടെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരാണ്, മുടങ്ങാതെ മജ്‌ലിസ് കാണുന്നവരാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ സ്വലാത്തിന്റെ എണ്ണം അറിയിക്കുന്നവരാണ്, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അഡ്മിന്മാരടക്കമുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും നീ വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് അവരെയും ഞങ്ങളെയും കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയും അവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. വിശുദ്ധമായ കഅബാലയത്തിന്റെ പോരീശ കൊണ്ട് റബ്ബേ എല്ലാ കടങ്ങളും നീ തീർത്തു തരണേ അല്ലാ, കടങ്ങൾ തീർത്തു തരണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ റബ്ബേ, രോഗികളുണ്ട്, ക്യാൻസർ, ട്യൂമർ, പലവിധ രോഗങ്ങളുള്ളവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളോട് നീ കരുണ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്നവരോട് കരുണ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്നവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളെല്ലാം നീ മാറ്റി തരണേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഞങ്ങളെയും അവരുടെയും ആക്കിബത്ത് നീ നന്നാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. പടച്ചവനെ നാഥാ, ഞങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ നൂറേ മദീനയുടെ സംഗമം നീ വിജയിപ്പിക്കണേ.
ണേ അല്ലാ. അതിലേക്ക് പൈസ ഏറ്റെടുത്തവരുണ്ട്, ആടേറ്റെടുത്തവരുണ്ട്, അരി ഏറ്റെടുത്തവരുണ്ട്. എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പരിപാടി നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. സിഹറിനെ തൊട്ട്, കണ്ണീറിനെ തൊട്ട്, അസൂയക്കാരുടെ അസൂയ തൊട്ട് ഞങ്ങളെ മജ്‌ലിസിനെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. നിന്റെ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. പടച്ചവനെ, വിശുദ്ധമായ പരിശുദ്ധമായ ഭൂമിയിൽ വെച്ച് ചോദിക്കുകയാണ്, ഇജാബത്ത് തരണേ അല്ലാ, ഇജാബത്ത് തരണേ അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്ക് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവരെയൊക്കെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവരെയൊക്കെ സഹായിക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ.